ആദ്യമായി കിടങ്ങേത്ത് എന്റർപ്രൈസസിന് എല്ലാവിധമായ ആശംസകളും ഞാൻ നേരുകയാണ്. അതിന് പ്രത്യേക കാരണം, 15 വർഷത്തോളമായിട്ട് സ്റ്റീൽ ഡോർ വിതരണത്തിലും തുടർന്ന് അതിന്റെ നിർമ്മാണത്തിലും വളരെ ശ്രദ്ധിക്കുകയും അതിനെ തുടർന്നുള്ള സർവീസുകൾ വളരെ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ള അവരുടെ ഒരു ലക്ഷ്യം, അത് എന്റെ ജീവിതത്തിൽ അതെനിക്ക് അനുഭവമായതുകൊണ്ടും ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ കേസുകളിലും ഇതുവരെ 100% അതിനോട് നീതി പുലർത്തി നല്ല സർവീസും അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള പരിചയ സമ്പത്തോടു കൂടിയുള്ളവരുടെ പ്രവർത്തനവും ഇന്ന് നിർമ്മാണ മേഖലയിൽ വളരെയധികം പ്രശംസ പിടിച്ചു പറ്റുന്നതാണ്. പ്രത്യേകിച്ച് തടി വളരെ അധികം ചെലവേറിയതും മെയിന്റനൻസ് കൂടിയതുമായതുകൊണ്ട് അതിന് പകരം വയ്ക്കുവാനായിട്ട് ഒപ്പം സുരക്ഷിതത്വവും മെയിന്റനൻസ് കുറഞ്ഞതും എക്സ്പെൻസ് കുറഞ്ഞതുമായിട്ടുള്ള ഒരു പ്രത്യേക ക്രമീകരണം അത് സ്റ്റീൽ ഡോറിന്റെ ആവിർഭാവത്തോടുകൂടിയും നമ്മുടെ ഈ നിർമ്മാണ മേഖലയിൽ വളരെ പ്രയോജനപ്പെട്ടു. 15 വർഷത്തോളമായിട്ട് ആദ്യം ചില കമ്പനികളുടെ തന്നെ സ്റ്റീൽ ഡോറുകൾ വിതരണം ചെയ്തു. ഇപ്പോൾ പല കമ്പനികളുടെ സ്റ്റീൽ ഡോറ് അവർ വിതരണം ചെയ്യുന്നുണ്ട്, ഒപ്പം നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലായിടത്തും ആ ക്വാളിറ്റി നിലനിർത്തുവാൻ അവർ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ പുതിയതായി അവർ ജനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ആ എക്സ്പീരിയൻസ് സെന്റർ എല്ലാം ഏറ്റവും നന്നായി അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ തുടർന്നും അത് സഹായിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ ആശംസകളും കിടങ്ങേത്ത് എന്റർപ്രൈസസിന് ഞാൻ നേരുകയാണ്.